ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് നല്ല vadukapuli വെച്ചിട്ടുള്ള വെള്ള നാരങ്ങ അച്ചാർ ഉണ്ടാക്കാം കേട്ടോ. ഓണമൊക്കെ ആകുമ്പോഴത്തേനും കുറച്ച് നേരത്തെ ഇട്ട് വെക്കുകയാണെങ്കിൽ ഓണമൊക്കെ ആവുന്ന സമയത്തേക്കും നല്ല സോഫ്റ്റായിട്ട് ഈ അച്ചാർ നമുക്ക് എടുക്കാൻ പറ്റുവേ. ആ ഒരു രീതിയിലുള്ള ഒരു വെള്ള നാരങ്ങ അച്ചാർ നമുക്കിന്നുണ്ടാക്കാം. നമ്മുടെ വെള്ള നാരങ്ങ അച്ചാർ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു vadukapuliyana കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ആദ്യം ഒന്ന് ചൂടുവെള്ളത്തിലിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നാരങ്ങ തിളപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചെരുവത്തിൽ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് നല്ലതുപോലെ ഒന്ന് ചൂടായി വരട്ടെ. അതിനുശേഷം നമുക്ക് നാരങ്ങ ചേർത്ത് കൊടുക്കാം. വെള്ളം നല്ലതുപോലെ ചൂടാകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഒന്ന് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നാരങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇതൊന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടൊന്ന് കൊടുക്കണം. അധികം വെന്ത് പോകണ്ട കേട്ടോ. ഒരു 2-3 മിനിറ്റ് മതിയേ, അതിൽ കൂടുതൽ ഇടണ്ട. ഈ നാരങ്ങയുടെ കയ്പൊക്കെ മാറി കിട്ടും കേട്ടോ ഇതുപോലെ ഒന്ന് ചെയ്യുവാണെങ്കിൽ. അധികം വെന്ത് പോകാതെ വേണം കോരിയെടുക്കാനായിട്ട്. ഇതിപ്പം നമ്മൾ നാരങ്ങ ചേർത്ത് കഴിഞ്ഞപ്പോൾ തന്നെ ആ വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങ് വെന്ത് പോകണ്ട, നമുക്കിത് കോരിയെടുക്കാവേ. നാരങ്ങ ഇവിടെ നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. തണുത്ത് കഴിഞ്ഞതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ആദ്യം ഈ സൈഡൊന്ന് കട്ട് ചെയ്ത് കളയണേ കുറച്ച് ഭാഗം. ഞാനിവിടെ തൊലി കളയുന്നില്ല കേട്ടോ, തൊലി മൊത്തത്തോടെ എടുക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗവും കുറച്ചൊന്ന് കട്ട് ചെയ്ത് കളയാം. ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. കനം കുറച്ച് മുറിച്ചെടുക്കുന്നതാണ് കേട്ടോ നല്ലത്. ഇതുപോലെ ചെറുതായിട്ടൊന്ന് സ്ലൈസ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്യാവേ. ഈ കുരു ഒന്നും നമ്മൾ എടുക്കുന്നില്ല, കുരുവൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കഴിക്കും കേട്ടോ. ഈ ഒരു ഭാഗത്തെ ഈ വെള്ള കളറിലുള്ള ഇവിടം കൂടി കട്ട് ചെയ്ത് കളയണേ. ഇത് നമുക്ക് വേണ്ട കേട്ടോ, ഇത് കളയാനുള്ളതാണ്. അതിനുശേഷം ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് കുറച്ച് വലിപ്പം വേണേ വലുതായിട്ട് കട്ട് ചെയ്തോളുക. ഈ ഒരു വെള്ള ഭാഗം ഇരുന്ന് കഴിഞ്ഞാൽ നാരങ്ങാച്ചാർ കഴിക്കും കേട്ടോ. കുരുവും ഈ ഒരു വെള്ള പാർട്ടും ഒഴിവാക്കണേ. ഓണത്തിന് കുറച്ച് ദിവസം മുമ്പേ അച്ചാറിട്ട് വെക്കുന്നതാണ് കേട്ടോ നല്ലത്. ഇടുന്ന പാടെ ഈ അച്ചാർ നമ്മൾ ഉപയോഗിക്കാറില്ല. കുറച്ച് ദിവസം വെച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ അച്ചാറുകൾ നമ്മൾ ഉപയോഗിക്കാറുള്ളൂ. ചുവന്ന കളറിലുള്ള കറി നാരങ്ങ അച്ചാർ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കണ്ടു നോക്കണേ. ഒരുപാട് നാൾ കേടാവാതെ ഇരിക്കും കേട്ടോ ഈ ഒരു രീതിയിൽ അച്ചാറിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ. നിങ്ങൾക്ക് ഈ തൊലി വേണ്ടെങ്കിൽ ഈ വെള്ള ഭാഗത്തോട് ചേർത്ത് നല്ലതുപോലെ ഒന്ന് ചെത്തിക്കളഞ്ഞാൽ മതി. തൊലി കളയേണ്ട ആവശ്യമില്ല. ഈ ഒരു രീതിയിലും അച്ചാറിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ തിളച്ച വെള്ളത്തിലിട്ടിട്ടൊന്ന് എടുത്താൽ മതി. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുഴുവൻ കട്ട് ചെയ്തെടുക്കട്ടെ.
കുരുവെല്ലാം നല്ലതുപോലെ കളയണം കേട്ടോ. ഇതേപോലെ ഒരു ബൗളിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒട്ടും കുരുവൊന്നും ഉണ്ടാവണ്ട, കുരുവെല്ലാം കളയണം. ഇത് മുഴുവൻ നാരങ്ങയുടെ ആ വെളുത്ത ഒരു പാർട്ടാവട്ടോ കുരുവും. ഇത് വേണ്ട നമുക്ക്, ഇത് നമുക്ക് കളയാനുള്ളതാണ്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് കുടഞ്ഞു വെക്കാവേ. ഇതുപോലെ കുടഞ്ഞു വെക്കുമ്പം നാരങ്ങാനീരും ഉപ്പും എല്ലാം കൂടെയായിട്ട് കുറച്ചൊന്ന് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരും കേട്ടോ. ഇതിനി നമുക്ക് അടച്ചു വെക്കാം. അച്ചാറിടുന്നതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം, കുറച്ചധികം ചേർക്കണമെന്നേ ഉള്ളേ. നല്ലെണ്ണയാണെങ്കിൽ കേടുകൂടാതെ ഒരുപാട് നാളിരിക്കും. ഒരു 5 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലെണ്ണ ഒരല്പം കൂടുതൽ തന്നെ വേണം. ഏതെണ്ണയാണെങ്കിലും നല്ലതുപോലെ ചേർത്ത് കൊടുത്തോ കേട്ടോ. ഒരു 5 ടേബിൾ സ്പൂൺ വരുന്നുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോഴേക്കും കടുക് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ വറുത്ത് പൊടിച്ച ഉലുവയാണ് ചേർക്കുന്നത്. മുഴുവനായിട്ടുള്ള ഉലുവയാണെങ്കിൽ ഒരു 3/4 ടീസ്പൂൺ ഈ സമയത്ത് ചേർത്ത് കൊടുത്തോളുക. അച്ചാറിന് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നല്ലതുപോലെ ചേർത്ത് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. കടുക് പൊട്ടിക്കഴിയുമ്പോഴേക്കും വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. 1/2 കപ്പ് വെളുത്തുള്ളിയുണ്ട്. വെള്ള നാരങ്ങ അച്ചാറിന് ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ ചേർത്ത് കൊടുക്കുന്നതാണ് കേട്ടോ നല്ലത്. ഇഞ്ചി ചേർത്ത് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ നിറച്ചെടുത്തിട്ടുണ്ട് ഇഞ്ചി. പൊടിയായിട്ട് അരിഞ്ഞെടുത്തതായതുകൊണ്ടാണ് കേട്ടോ. ഇതിലേക്ക് ഞാനിവിടെ കാന്താരിയാണ് ചേർക്കുന്നത്. എനിക്കിവിടെ കാന്താരി കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ കാന്താരിമുളക് ഉണ്ടെങ്കിൽ കാന്താരിമുളക് ചേർത്ത് കൊടുക്കുക, അതല്ലെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കണം. ഒരു അരക്കപ്പോളം വരുന്നുണ്ട് കേട്ടോ കാന്താരിമുളക്. കാരണം എരിവെല്ലാം നല്ലതുപോലെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല രുചിയായിരിക്കും നമ്മുടെ വെള്ള നാരങ്ങ അച്ചാറിന്. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഈ കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞു വരട്ടെ. കളറൊന്നും ഒരുപാട് മാറണ്ട. കാന്താരി ചിലപ്പം എണ്ണയിലേക്ക് ഇടുമ്പോഴേക്കും പൊട്ടിത്തെറിക്കും കേട്ടോ, അതൊന്ന് ശ്രദ്ധിച്ചോണേ. നമ്മുടെ കറിവേപ്പിലയും ഇഞ്ചിയൊക്കെ ഒന്ന് മൊരിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ പച്ചപ്പൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കായപ്പൊടിയും ഉലുവാപ്പൊടിയും ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ വറുത്ത് പൊടിച്ചു വെച്ചിരിക്കുന്ന ഉലുവയാണ് കേട്ടോ ചേർക്കുന്നത്. 1/2 ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നീട് വേണമെങ്കിൽ ലാസ്റ്റ് വേണേലും നമുക്ക് ചേർത്ത് കൊടുക്കാവേ. 1 ടീസ്പൂൺ കായപ്പൊടി ഇപ്പം ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുതൽ 1.5 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ കയ്യിലിരിക്കുന്ന നാരങ്ങയുടെ വലുപ്പത്തിനനുസരിച്ച് വേണം കേട്ടോ കായവും ഉലുവായും ഒക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. കായപ്പൊടിയും ഉലുവാപ്പൊടിയൊക്കെ ചേർത്ത് ഇളക്കി കഴിയുമ്പോൾ നല്ലൊരു മണം വരും. ഇതിലേക്ക് നമ്മൾ ആദ്യം അരിഞ്ഞു വെച്ചിരിക്കുന്ന കറി നാരങ്ങ ചേർത്ത് കൊടുക്കാം. ആ നാരങ്ങയിൽ നിന്നുള്ള നീരുമൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി ഈ സമയത്ത്.
നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. ഈ സമയത്ത് ഉപ്പ് നോക്കുക. ഉപ്പ് കുറച്ചൊന്ന് മുമ്പിലോട്ട് നിൽക്കണം. ഞാനിതിലേക്ക് വെള്ളം ചേർക്കുന്നില്ല, വിനേഗർ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. തിളപ്പിച്ചാറിയ വിനേഗർ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അര കപ്പ് വിനേഗർ ചേർക്കുന്നുണ്ട്. ഞാനിവിടെ മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കാവേ. ഇതിരുന്ന് ഇനി വേണം നാരങ്ങയും ഉപ്പും എരിവും എല്ലാം നല്ലതുപോലെ ഇറങ്ങി നല്ല സെറ്റായിട്ട് വരും കേട്ടോ. അടച്ചു വെച്ച് കൊടുക്കണ്ട കേട്ടോ, ഇതുപോലെ ഒന്ന് തട്ടി വെച്ച് കൊടുക്കാവേ. ഒന്ന് നല്ലതുപോലെ ഒന്ന് ചൂടായിട്ട് വരട്ടെ. നല്ലതുപോലെ ഒന്ന് ചൂടായി കുറച്ചൊന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ദിവസം കഴിയുമ്പോഴേക്കും നാരങ്ങയിലെ പുളിയും മുളകിൻ്റെ എരിവും എല്ലാം ഇറങ്ങി കഴിയുമ്പം ഉപ്പ് കുറഞ്ഞു പോകും. അപ്പം ഉപ്പ് ഒരല്പം മുമ്പിലോട്ട് നിന്നോട്ടോ കേട്ടോ. നാരങ്ങയുടെ ജ്യൂസൊക്കെ കുറച്ചും കൂടി ഒന്ന് ഇറങ്ങി വരും. നിങ്ങൾ വെള്ളം ചേർക്കുന്നുണ്ടെങ്കിൽ തിളപ്പിച്ച് നല്ലതുപോലെ തണുത്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ വെള്ളം ചേർത്തിട്ടില്ല, വിനേഗർ മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഒരു 4 ടേബിൾ സ്പൂൺ വിനേഗറും ഒരു അര കപ്പ് വെള്ളവും വേണമെങ്കിൽ ചേർത്ത് കൊടുത്തു കേട്ടോ. ഈ ഒരു സമയത്ത് ഉലുവായും കായവും ഒക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കുക. കുറവാണെങ്കിൽ ഈ സമയത്ത് കുറച്ചും കൂടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഉപ്പ് എപ്പോഴും കുറച്ചൊന്ന് മുമ്പിലോട്ട് നിൽക്കണം. മുളകിലെ എരിവും നമ്മുടെ നാരങ്ങയുടെ പുളിപ്പും എല്ലാം ഇറങ്ങിക്കഴിയുമ്പം ഉപ്പ് തീരെ കുറഞ്ഞു പോകും. അതുകൊണ്ട് ഉപ്പ് ഒരല്പം മുമ്പിലോട്ട് നിന്നോട്ടെ. അച്ചാറിട്ട് ഒരു 2 ദിവസം കഴിയുമ്പോഴേക്കും അതിൻ്റെ ഉപ്പും പുളി എരിവും ഒക്കെ ഒന്ന് നോക്കണം. പുളിയൊക്കെ അധികമാണെന്ന് തോന്നുവാണെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ ഷുഗറും കൂടി ചേർത്ത് കൊടുത്തോളുക. അപ്പോൾ വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അച്ചാറാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഓണമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ് ഇത്. അപ്പം നമ്മുടെ വെള്ളയച്ചാർ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും വരാം. Thank.